ആവർത്തന പുസ്തകം അദ്ധ്യായം പതിനാല്. നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മക്കളാകുന്നു. മരിച്ചവനു വേണ്ടി സ്വയം മുറിവേൽപ്പിക്കുകയോ നിങ്ങളുടെ തല മുൻഭാഗം മുണ്ഡനം ചെയ്യുകയോ അരുത്. നിന്റെ ദൈവമായ കർത്താവിന് നീ വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വച്ച് തനിക്ക് സ്വന്ത ജനമായിരിപ്പാൻ ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. മ്ലേച്ഛമായതൊന്നും ഭക്ഷിക്കരുത്. നിങ്ങൾക്ക് ഭക്ഷിക്കാനനുവാദമുള്ള മൃഗങ്ങൾ കാള, ചെമ്മരിയാട്, കോലാട്, കലമാൻ, പുള്ളിമാൻ, കടമാൻ, കാട്ടാട്, ചെറുമാൻ, മലയാട്, കവരിമാൻ. മൃഗങ്ങളിൽ കുളമ്പ് പിളർന്നതും കുളമ്പ് രണ്ടായി പിരിഞ്ഞതും അയവിറക്കുന്നതുമായ മൃഗങ്ങളെയെല്ലാം ഭക്ഷിക്കാം. എന്നാൽ അയവിറക്കുന്നവയിലും കുളമ്പ് പിളർന്നവയിലും തിന്നരുതാത്തവ ഒട്ടകം, മുയൽ, കുഴിമുയൽ. അവ അയവിറക്കുന്നുവെങ്കിലും കുളമ്പ് പിളർന്നവയല്ല. അവ നിങ്ങൾക്ക് അശുദ്ധം. പന്നി, അത് കുളമ്പ് പിളർന്നതെങ്കിലും അയവിറക്കുന്നില്ല, അതും നിങ്ങൾക്കശുദ്ധം. ഇവയുടെ മാംസം തിന്നരുത്, പിണം തൊടുകയുമരുത്. വെള്ളത്തിലുള്ള എല്ലാറ്റിലും ചിറകും ചെതുമ്പലുമുള്ളതെല്ലാം നിങ്ങൾക്ക് തിന്നാം. എന്നാൽ ചിറകും ചെതു ചെതുമ്പലും ഇല്ലാത്തതൊന്നും തിന്നരുത്, അത് നിങ്ങൾക്ക് അശുദ്ധം. ശുദ്ധിയുള്ള സകല പക്ഷികളെയും നിങ്ങൾക്ക് ഭക്ഷിക്കാം. പക്ഷികളിൽ തിന്നരുതാത്തവ കടൽ റാഞ്ചൻ, ചെമ്പരുന്ത്, കഴുകൻ, ചങ്ങാലിപ്പരുന്ത്, ഗൃദ്ധം, പലതരം പരുന്ത്, പലതരം കാക്ക, ഒട്ടകപ്പക്ഷി, പുള്ള്, കടൽക്കാക്ക, പലതരം പ്രാപ്പിടിയൻ, നത്ത്, കൂമൻ, മൂങ്ങ, വേഴാമ്പൽ, കൊടുമച്ചാത്തൻ, നീർക്കാക്ക, പെരുഞ്ഞാറ, പലതരം കൊക്ക്, കുളക്കോഴി, നരച്ചീർ എന്നിവയാകുന്നു. ചിറകുള്ള ഇഴജാതിയെല്ലാം നിങ്ങൾക്ക് അശുദ്ധം, അവയെ തിന്നരുത്. ശുദ്ധിയുള്ള പക്ഷികളെയെല്ലാം നിങ്ങൾക്ക് തിന്നാം. താനേ ചത്ത ഒന്നിനെയും ഭക്ഷിക്കരുത്. അത് നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശിക്ക് ഭക്ഷിപ്പാൻ കൊടുക്കാം, അല്ലെങ്കിൽ അന്യജാതിക്കാരന് വിൽക്കാം. നിന്റെ ദൈവമായ കർത്താവിന് നീ വിശുദ്ധജനമത്രേ. ആട്ടിൻകുട്ടിയെ അതിൻ്റെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത്.
ആണ്ടുതോറും വയലിൽ വിതച്ചുണ്ടാക്കുന്ന എല്ലാ വിളവിലും ദശാംശം മാറ്റിവെക്കണം. നിന്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുവാൻ പഠിക്കുവാനായി നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നീ നിന്റെ ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും എണ്ണയുടെയും ദശാംശവും നിന്റെ ആടുമാടുകളുടെ കടിഞ്ഞൂലുകളെയും അവൻ്റെ സന്നിധിയിൽ വച്ച് ഭക്ഷിക്കണം. നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കവേ നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം വളരെ ദൂരെയും അതുകൊണ്ട് പോകുവാൻ കഴിയാത്ത വണ്ണം വഴി അതിദീർഘവുമെങ്കിൽ അതും വിറ്റ് പണമാക്കി പണം കയ്യിൽ എടുത്ത് നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. നിന്റെ ഇഷ്ടം പോലെ മാടോ ആടോ വീഞ്ഞോ മദ്യമോ നീ ആഗ്രഹിക്കുന്ന ഏതും ആ പണം കൊടുത്തു വാങ്ങി നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വച്ച് ഭക്ഷിച്ച് നീയും നിന്റെ കുടുംബവും സന്തോഷിക്കണം. നിന്റെ പട്ടണങ്ങളിലുള്ള ലേവ്യനെ മറന്നു കളയരുത്. അവന് നിന്നോടുകൂടെ ഓഹരിയും അവകാശവും ഇല്ലല്ലോ. മൂന്ന് സംവത്സരം കഴിയുമ്പോൾ മൂന്നാം സംവത്സരത്തിൽ നിനക്കുള്ള വിളവിൻ്റെ ദശാംശം മുഴുവനും വേർതിരിച്ച് നിന്റെ പട്ടണങ്ങളിൽ ശേഖരിക്കണം. നീ ചെയ്യുന്ന സകല പ്രവൃത്തിയിലും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിപ്പാനായി നിന്നോടുകൂടെ ഓഹരിയും അവകാശവും ഇല്ലാത്ത ലേവ്യനും നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശിയും അനാഥനും വിധവയും വന്ന് ഭക്ഷിച്ച് തൃപ്തരാകണം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.